Guys, welcome to A പുതിയ ബ്ലോഗ്. ഇന്ന് സൺഡേ ആണ്. ഫുഡ് ലൊക്കേഷൻ എക്സ്പ്ലോർ ചെയ്യാനും പിന്നെ ചെറിയൊരു കുഞ്ഞു ബ്ലോഗ് ആയിട്ടൊക്കെ എടുക്കാന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. മണി 12 കഴിഞ്ഞു. പ്രത്യേകിച്ച് പ്ലാനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ബ്ലോഗാണ് ഇന്നത്തത്. എന്താണോ സംഭവിക്കുന്നത് അതെല്ലാം ബ്ലോഗിൽ ഉണ്ടാവും. എല്ലാവർക്കും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ കഴക്കൂട്ടം പോവാം.
I'm gonna get you, watch out. You think that you will get away? Well, think again, my little friend.
അപ്പോൾ ഞാൻ കഴക്കൂട്ടത്തെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കഴക്കൂട്ടത്തുള്ള നികുഞ്ചം ഫ്ലാറ്റ്. ഓക്കെ, ഏകദേശം ഒരു 30-40 നിലയും കണ്ടുണ്ട്. മേഘ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ മേഘയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ ലൊക്കേഷനിലെത്തി. ഗായത്രി ഹോട്ടലിലാണ് വന്നിട്ടുള്ളത്. അപ്പം കഴക്കൂട്ടം സ്റ്റുഡിയോന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ, ഇതിന്റെ ഉള്ളിലായിട്ടാട്ടോ പോകുന്നത്.
മെയിൻ റോട്ടിൽ നിന്ന് കുറച്ചൊന്ന് ഉള്ളിലോട്ട് കയറിയാൽ തന്നെ ഗായത്രി ഹോട്ടലിൽ നമ്മളെത്തും. വലിയൊരു വലിയൊരു ഹോട്ടലോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒരു കുഞ്ഞൻ ഹോട്ടലാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു അമ്മയാണ് ഇതെല്ലാം വിളമ്പി കൊടുക്കുന്നത്, കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നമ്മൾ വാഴയിലാണ് എക്സ്പെക്ട് ചെയ്തെങ്കിലും പേപ്പർ വാഴയിലാണ് നമുക്ക് കിട്ടിയത്. ബാക്കിയുള്ള കൂട്ടുകറികൾ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ചോറെല്ലാം വിളമ്പുന്നത് ഈ അമ്മ തന്നെയാണ്. അപ്പോൾ അതെല്ലാം വിളമ്പി തന്നതിന് ശേഷം ഫിഷ് ഫ്രൈയും കാര്യങ്ങളും എല്ലാം കൊണ്ടു തന്നു. അതിനുശേഷം കൂട്ടുകറികളായിട്ട് അച്ചാറും പിന്നെ ഒരു പച്ചടി ഐറ്റംസും ഉണ്ടായിരുന്നു. കുടിക്കാനായിട്ട് കഞ്ഞിവെള്ളമാണ്. അതിന്റെ കൂടെ തന്നെ അവിയലും ബീട്രൂട്ട് തോരനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് ഓരോ ദിവസം ഓരോ കറികളായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
കുറച്ചേ എടുക്കാവൂ.
അതെല്ലാം നമ്മൾ എടുത്തു നല്ല രീതിയിലൊന്ന് വിളമ്പി സെറ്റാക്കിയിട്ടുണ്ട്.
വേണോ?
ഇതെല്ലാം നമ്മൾ സെൽഫായിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്.
എനിക്ക് കുറച്ച് കൂടുതൽ വയ്ക്കാം.
നമ്മളൊരു വീട്ടിൽ വന്ന ഫീല് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഫുഡ് വേസ്റ്റ് ആക്കരുത്, ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് കഴിക്കുക. നമുക്ക് ലിമിറ്റൊന്നുമില്ല, നമുക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുത്ത് കഴിക്കാവുന്നതായിരിക്കും. അപ്പോൾ ഇവരുടെ Fish fry ആണ് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വെറും 40 രൂപയ്ക്കാണ് ഈ ഓരോ ഫിഷ് ഫ്രൈയും അവർ കൊടുക്കുന്നത്. ആ ഫിഷ് ഫ്രൈയും പിന്നെ നല്ല കുടംപുളിയൊക്കെ ഇട്ട മീൻകറിയും അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഒഴിച്ചൂട്ടാനും എല്ലാം കൂടി എടുത്തിട്ടാണ് കഴിച്ചത്. പിന്നെ കുറച്ച് അവിയലും കാര്യങ്ങളും എല്ലാം കൂടി എടുത്ത് മിക്സ് ചെയ്ത് നല്ലോണം കഴിച്ചു. സീരിയസ്ലി പറഞ്ഞാൽ വേറെ ലെവൽ ഫീലായി. അതിൻ്റെ ഒപ്പം ആ ഒഴിച്ചൂട്ടാനും ഒഴിച്ച് ആ ഒരു ഫിഷ് ഫ്രൈയും അതിൻ്റെ പൊടികളും എല്ലാം കൂടി ഇട്ടിട്ട് കഴിക്കുന്ന ഒരു ഫീൽ എൻ്റെ മോനെ വേറെ ലെവലാണ്. അപ്പോൾ ഇവിടെ പോകുന്നവർ മസ്റ്റായിട്ടും ആ ഒരു ഒഴിച്ചൂട്ടാൻ ട്രൈ ചെയ്യണം. അതിനുശേഷം നമ്മൾ ഒരു ഫിഷ് ഫ്രൈയും കൂടെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം കൂടി എടുത്തിട്ട് ഞാനിങ്ങനെ രണ്ടാമതും ചോറൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. വീണ്ടും ഞാൻ പറഞ്ഞത് ഒഴിച്ചൂട്ടാൻ തന്നെയാണ്. ഒഴിച്ചൂട്ടാനും മീൻകറിയും മിക്സാക്കി കഴിച്ചുകൂടാന്നൊക്കെ പറയും. എന്നാലും എൻ്റെ ഒരു ഫേവറേറ്റ് എന്ന് പറയുന്നത് അങ്ങനെ കഴിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കൂടുതലും കഴിക്കുന്നത്.
ആ
മാഗയ്ക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ കുടിക്കാനായിട്ട് തരുന്നത് കഞ്ഞിവെള്ളമാണ്. നല്ല ഈ ഒരു ചൂട് സമയത്ത് നല്ല തണുത്ത കഞ്ഞിവെള്ളമൊക്കെ കുടിക്കുമ്പോൾ അതും ഒരു നല്ല ഫീലാണ്. സൺഡേ ആയിട്ടും നല്ല തിരക്കുണ്ടായിരുന്നു. നിങ്ങൾ വരുമ്പോഴത്തേക്കും ഒരു 12 മണി 2 മണി അതിനുള്ളിലൊക്കെ തന്നെ മാക്സിമം വരാൻ നോക്കാം.
മീനാണ്. നില്ല ഒഴി. അതെ, അത് മതി.
നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. കിട്ടില്ല ഫുഡായിരുന്നു. ഫുഡിനെ കുറിച്ച് പറയാൻ പ്രത്യേകിച്ച് വാക്കുകളില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഓക്കെ, കഴക്കൂട്ടത്ത് ഇത്രയും അടുത്ത് കിടിലൻ സ്പോട്ട് ഉണ്ടായിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. Fish fry ഉം കാര്യങ്ങളൊക്കെ വേറെ ലെവലാണ്. രാവിലെ 11 മണി 12 മണി ആ ഒരു ടൈമിലൊക്കെയാണ് ഇത് സ്റ്റാർട്ടാവുന്നത്. പിന്നെ വൈകിട്ടൊരു 4 മണി ആ ഒരു ടൈം വരെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അതനുസരിച്ചിട്ടൊക്കെ വരാൻ നോക്കുക. പിന്നെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഗൂഗിൾ പേ ഇല്ല, അതുകൊണ്ട് ക്യാഷ് കൊണ്ട് തന്നെ വരണം. കഴക്കൂട്ടം സ്റ്റുഡിയോൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഗായത്രി ഹോട്ടൽ. ലൊക്കേഷൻ എല്ലാം ഞാൻ വീഡിയോയിൽ കൊടുത്തിരിക്കാം. അപ്പോൾ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ? ഓക്കെ. അപ്പോൾ അവിടെ കാണുന്ന സ്റ്റുഡിയോ പോയിട്ട് മേഘ എനിക്ക് ഡ്രസ്സ് എടുത്ത് തരാമെന്ന് പറയുന്നു.
അങ്ങനെ ഈ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ വെറുതെ ഒന്ന് കയറി ഒന്ന് കറങ്ങിയിട്ട് എന്തെങ്കിലും കൊള്ളാമെന്നുണ്ടെങ്കിൽ എടുക്കണം എന്നതാണ് പ്ലാന്. അപ്പോൾ നേരെ കയറി ചെല്ലുന്നത് ലേഡീസിൻ്റെയൊക്കെ സെക്ഷനിലാണ്. അവിടെ കയറി കുറച്ച് നടന്നപ്പോൾ തന്നെ മേഘയ്ക്ക് അവിടെ ഓരോന്നൊക്കെ കണ്ണിൽ പിടിച്ചു തുടങ്ങി. അങ്ങനെ അവിടെയൊക്കെ കുറച്ച് നോക്കിയതിന് ശേഷം നമ്മൾ നേരെ മെന്നിൻ്റെ സെക്ഷനിലോട്ട് പോയി. അപ്പോൾ അവിടുത്തെ കളക്ഷൻസ് എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കണം. ഞാൻ എന്തായാലും ഡ്രസ്സ് എടുക്കുന്നില്ല, ഇപ്പോൾ തന്നെ ഒരുപാടായി. അപ്പോൾ എന്തായാലും ചുമ്മാ ഒന്ന് നോക്കിയിട്ട് നമുക്ക് പോവാം.
ഗൈസ്, നല്ല സെലക്ഷൻ ഉണ്ട്. ഇവക്ക് ഇവിടെ നിന്ന് എടുത്തു തരണമെന്ന് വെച്ചിട്ടാണ് സെലക്ഷൻ ഇല്ല, പോവാൻ പോവാന്ന് പറയണേ. ഗൈസ്, അപ്പോൾ എനിക്ക് മേഘ ഈ ഒരു ഷർട്ട് മേടിച്ചു തന്നു. അങ്ങനെ നമ്മൾ അറേബ്യൻ ടേസ്റ്റി കഫ കഴക്കൂട്ടത്ത് വന്നേക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് 2 സോഡ ലൈമും പിന്നെ ഇവക്ക് ഇനിയൊരു ഷവർമയും കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കഴിക്കണം. ഓക്കെ,
അതുകൂടെ ആര് കഴിക്കും?
ഞാൻ കഴിക്കും. മേഘയ്ക്ക് മേടിച്ചാണ്, ഞാൻ കഴിക്കാതെ അവിടെ കഴിക്കൂലെന്ന്.
കൊള്ളാവോ?
എന്താ ബ്രെഡ് കീമപ്പാവാണോ?